Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജോബ് ഫെയർ മലയാളത്തിൻ്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോട്ടയത്ത് പുതിയതായി ആരംഭിക്കുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഇപ്പോൾ നിരവധി അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുന്നത്. അപ്പോൾ നിരവധി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. നമുക്ക് 20/6/2004-നും 21/6/2004-നും ആണ് ഇൻ്റർവ്യൂ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. 9 AM to 4 AM വരെയാണ് ഇൻ്റർവ്യൂ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദമായ ഡീറ്റെയിൽസ് നമുക്ക് പോകാം.
നിലവിലെ പോസ്റ്റുകളും വിദ്യാഭ്യാസ യോഗ്യതയും നമുക്ക് നോക്കാം. ഹെൽപ്പർ അല്ലെങ്കിൽ പേക്കർ, ടൈലർ, ജീൻസ്, അതുപോലെ തന്നെ ലേഡീസിൻ്റെ ഐറ്റം, അത് butcher, fish monger, blash in charge അല്ലെങ്കിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ്, കമിസ് അല്ലെങ്കിൽ ഷെഫ് ഡേ പാർട്ടി, അത് DCDP, അതുപോലെ ride operator, maintenance supervisor, HVAC technician, multi technician, cashier, salesman, sales woman, supervisor, visual merchants, store keeper, അതുപോലെ data entry operator, security supervisor, officer, guard, CCTV operator എന്നിങ്ങനെയാണ് നിലവിലെ പോസ്റ്റുകൾ. അപ്പോൾ അതിൻ്റെ യോഗ്യത നോക്കാം. ഹെൽപ്പർ അല്ലെങ്കിൽ പേക്കർ SLC പരിചയം ആവശ്യമുള്ളത്. തന്നെ പ്രായപരിധി 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ടൈലർ, ജീൻസ്, അതുപോലെ ലേഡീസിൻ്റെ ഐറ്റം, പരമാവധി 40 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. ഇതിലേക്കുള്ള പ്രായപരിധി ടൈലറിങ്ങിൽ പരിചയം. ബുച്ചർ അല്ലെങ്കിൽ ഫിഷ് മോങ്കർ, ഫിഷ് അല്ലെങ്കിൽ ഇറച്ചി കട്ടിങ്ങിൽ പരിചയം. അത് ബ്ലാഷ് ഇൻ ചാർജ് അല്ലെങ്കിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഏതെങ്കിലും ഡിഗ്രി കോസ്മെറ്റിക്സ് ആൻഡ് സുഗന്ധ ഉൽപ്പന്നങ്ങളിൽ 2 മുതൽ 5 വർഷം വരെയുള്ള പ്രവൃത്തി പരിചയം. അത് commis, chef de partie, DCDP, South, North Indian, continental, Chinese, Arabic, continental, broast maker, baker, shawarma maker, sandwich maker, pizza maker, juice maker, biryani specialist, local traditional snacks maker അല്ലെങ്കിൽ ബന്ധപ്പെട്ട മേഖലയിൽ പരിചയം. അടുത്തത് റൈഡ് ഓപ്പറേറ്റർ, HSC diploma ഫ്രഷേഴ്സിനും അവസരം. പ്രായപരിധി 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. കാഷ്യർ, BCom ഫ്രഷേഴ്സിനും അവസരം. പ്രായപരിധി 20 വയസ്സ് മുതൽ 30 വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. അത് സെയിൽസ്മാൻ, സെയിൽസ് വുമൺ, പ്രായപരിധി 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. SLC അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി ആണ്. അത് വിഷ്വൽ മർച്ചൻഡൈസർ, ഏതെങ്കിലും ഡിഗ്രി ബന്ധപ്പെട്ട മേഖല 2 വർഷം മുതൽ 4 വർഷം വരെ പരിചയം. അടുത്തത് store keeper, data entry operator, BCom ബന്ധപ്പെട്ട മേഖലയിൽ 1 മുതൽ 2 വർഷം വരെ പ്രവൃത്തി പരിചയം. അത് മെയിൻ്റനൻസ് സൂപ്പർവൈസർ, ടെക്നീഷ്യൻ അല്ലെങ്കിൽ മൾട്ടി ടെക്നീഷ്യൻ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ BTech, diploma, 4 വർഷത്തെ പ്രവൃത്തി പരിചയം, അതുപോലെ MEP അറിവ്, അതിൻ്റെ ഇലക്ട്രിക്കൽ ലൈസൻസ്. അടുത്ത സെക്യൂരിറ്റി സൂപ്പർവൈസർ അല്ലെങ്കിൽ ഓഫീസർ അല്ലെങ്കിൽ ഗാർഡ്, CCTV operator, ബന്ധപ്പെട്ട മേഖല 1 വർഷം മുതൽ 7 വർഷം വരെ പ്രവൃത്തി പരിചയം. അടുത്ത supervisor, cash supervisor, child and dairy, hot food and non food, bakery, roastery, house keeping, household electronics, electrical, mobiles, health and beauty, garments, ladies and kids, ബന്ധപ്പെട്ട മേഖല 2 മുതൽ 4
4 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഇവയൊക്കെയാണ് പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകൾ. അപ്പോൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർ
ആധാർ കാർഡ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതുപോലെ പ്രവൃത്തി പരിചയമുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റുമായിട്ടായിരിക്കണം ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടത്. അപ്പോൾ ഇന്റർവ്യൂ നടത്തുന്ന സ്ഥലമെന്ന് പറയുന്നത് Ans International Convention and Exhibition Centre, Erayilkadavu, Kottayam. ഈ സ്ഥലത്ത് വെച്ചാണ് ഇൻ്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക, താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.